പലപ്പോഴും നാഗത്താന്മാരുടെ കാവ് എന്ന് പറയുന്നത് ഭയം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. നാഗത്തന്മാരുടെ കാവിനുള്ളിലേക്ക് നമുക്ക് കടക്കുമ്പോൾ അവിടെ ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ധാരാളം വള്ളിപ്പടർപ്പും മരങ്ങളും ഒക്കെ ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷമാണ്. തന്നെയല്ല, നാഗത്തന്മാരെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരല്പം ഭയഭക്തി ബഹുമാനത്തോടെ മാത്രം നമ്മളെല്ലാവരും നിൽക്കുന്ന, നോക്കിക്കാണുന്ന ദൈവീകമായ ഒരു സങ്കല്പം തന്നെയാണ് നാഗത്താന്മാർ. ഞങ്ങളിപ്പോൾ നടുതല ദേവി ക്ഷേത്രത്തിലെ നാഗത്താർ കാവിലാണ്. സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ഭയത്തോടുകൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, സന്ധ്യാനേരത്ത് എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും കുട്ടികളെ ചൊല്ലിപ്പിക്കുന്ന ഒരു നാമജപമുണ്ട്. ആനന്ദം വാസുകിയും ശേഷം പത്മനാഭം ജഗമ്പളം ശംഖപാലം ധാർത്തരാഷ്ട്രം തക്ഷകം കാളിയം തഥാ ഏതാനിവനമാനി നാഗാനാം ച മഹാത്മനാം സായങ്കാലേ പഠേ നിത്യേ പ്രാതകാലേ വിശേഷതേ തസ്യ വിഷഭയേ നാസ്തി സർവത്ര വിജയീഭവ. നാഗത്താന്മാരെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് വിശ്വസിക്കുന്നവർക്ക് അതെപ്പോഴും ഐശ്വര്യവും ആനന്ദവും സമാധാനവും ആരോഗ്യവും ഒക്കെ നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ കർക്കിടക മാസത്തിലും നമ്മളെല്ലാവരും കർക്കിടക മാസ സമയത്തും നാഗങ്ങളെ ആരാധിക്കുന്ന പതിവുണ്ട്. മിഥുന മാസത്തിലെ ആയില്യം എന്ന് പറയുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിലെ ആയില്യവും വളരെ വിശേഷമാണ്. എന്തായാലും ഈ നാഗർകാവിലെയും ഒപ്പം നാഗത്താന്മാരുടെയും വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നാഗദൈവങ്ങളെ ആരാധിക്കുക എന്നത് കേരളത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. നാഗത്തെ ആരാധിച്ച് അതിൻ്റെ ആഘോഷിക്കുന്ന ചടങ്ങുകൾ പരമ്പരാഗത കാലം മുതൽ തന്നെ കേരളത്തിൽ നിലനിന്ന് വരുന്ന ആചാരങ്ങളിലൊന്നാണ്. ഒരു കാലത്ത് സർപ്പക്കാവുകളില്ലാത്ത വീടുകൾ തന്നെ കുറവായിരുന്നു കേരളത്തിൽ എന്ന് പറയാം. കാലം പോയതോടെ സർപ്പക്കാവുകളും കുളങ്ങളും ഒക്കെ അപ്രത്യക്ഷമായി എങ്കിലും ഇന്നും സർപ്പാരാധനയ്ക്കും വിശ്വാസത്തിനും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ അടയാളമാണ് ഇന്ന് സർപ്പപ്രീതിക്കായി നടത്തുന്ന പൂജകളും ആയില്യത്തിലെ പ്രത്യേക പൂജകളുമൊക്കെ. നാഗപ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രങ്ങൾ കേരളത്തിൽ തന്നെ കുറവാണ്. നാഗത്തോട് പ്രാർത്ഥിച്ചാൽ എന്ത് നടക്കാത്ത കാര്യം എത്ര തന്നെ അസാധ്യമായിരുന്നാലും അത് നടന്നിരിക്കും എന്നാണ് വിശ്വാസം. കേരളത്തിൽ സർപ്പാരാധനയ്ക്ക് തുടക്കം കുറിച്ചത് പരശുരാമനാണ് എന്നാണ് കരുതപ്പെടുന്നത്. കേരളത്തിൽ നാഗങ്ങളെ ആരാധിക്കുന്നതിന് തുടക്കമിട്ട ക്ഷേത്രം എന്നാണ് ആലപ്പുഴയിലെ വെട്ടിക്കോട്ട് ആദിമൂലം നാഗരാജ ക്ഷേത്രം അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ നാഗക്ഷേത്രം കൂടിയാണിത്. പരശുരാമനാണ് ഇവിടെ നാഗപ്രതിഷ്ഠ നടത്തിയത് എന്നാണ് വിശ്വാസം. അദ്ദേഹം മഴുകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി അതിനു മുകളിലാണത്രേ നാഗത്തെ പ്രതിഷ്ഠിച്ചത്. അങ്ങനെ വെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഇടം എന്നതിൽ നിന്നും വെട്ടിക്കോട് ക്ഷേത്രം എന്നായി മാറുകയായിരുന്നു. സർപ്പങ്ങൾ എന്ന് കേട്ടാൽ നമ്മുടെ ഉള്ളിൽ ഭയം നിറയുമെങ്കിലും സർപ്പക്കാവുകൾ എന്ന് കേൾക്കുമ്പോൾ മനസ്സിന്റെ ഉൾക്കോണിൽ ഭക്തിയും ഐശ്വര്യവും നിറഞ്ഞാടുന്നു. ഗ്രാമഭംഗികളിൽ സർപ്പക്കാവുകളും സർപ്പപൂജകളും ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. കശ്യപന് കദ്രുവിലുണ്ടായ മക്കളാണ് സർപ്പങ്ങളെന്ന് പുരാണം പറയുന്നു. മനുഷ്യ മനസ്സുകൾക്ക് നന്മയും ഐശ്വര്യവും രോഗശാന്തിയും പ്രദാനം ചെയ്യുന്ന ആയില്യം നക്ഷത്രത്തിന്റെ ദേവതയാണ് സർപ്പങ്ങൾ. മരങ്ങളും വള്ളിപ്പടർപ്പുകളും ഇടതൂർന്നു നിൽക്കുന്ന കാവിലാണ് മനുഷ്യ മനസ്സിൽ ഭക്തിയുടെ നിറകുടമായിരുന്ന നാഗയക്ഷിയും നാഗദേവതയും കുടിയിരിക്കുന്നത്. ത്രിസന്ധ്യ നേരത്ത് സർപ്പക്കാവുകളിൽ വിളക്ക് തെളിയിക്കാൻ കന്യകമാർ പോകുന്നത് തറവാടുകളിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ളതായി പറയപ്പെടുന്ന നാഗാരാധനയ്ക്ക് നമുക്കിടയിൽ മഹത്തായ ഒരു സ്ഥാനമാണുള്ളത്. മറ്റു പല രാജ്യങ്ങളിലും നാഗാരാധന ഉണ്ട് എങ്കിലും ഏറ്റവും മഹനീയം ഭാരതത്തിലാണ്. എന്നാൽ ഭാരതത്തിൽ കേരളത്തിലാണ് നാഗാരാധനയ്ക്ക് കൂടുതൽ പ്രാധാന്യം. കേരളത്തിന്റെ സംസ്കാരവും ചരിത്രവുമായി ബന്ധപ്പെട്ട ഒന്നാണ് സർപ്പാരാധന. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖപാലകൻ, മഹാപത്മൻ, ഗുളികൻ എന്നീ നാഗശ്രേഷ്ഠരാണ് അഷ്ടനാഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. വൈഷ്ണവ സമ്പ്രദായത്തിൽ അനന്തനെയും ശൈവ സമ്പ്രദായത്തിൽ വാസുകിയെയുമാണ് സാധാരണ ക്ഷേത്രങ്ങളിൽ ആരാധിച്ചു വരുന്നത്. കന്നി, തുലാം, ധനു, കുംഭം, മേടം എന്നീ മാസങ്ങളിലെ ആയില്യം നാളിനാണ് ശാസ്ത്രവിധി പ്രകാരം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇടവം 15 മുതൽ കന്നി ആയില്യം വരെ സർപ്പങ്ങളെ ആരാധിക്കുന്നതിനുള്ള വിശേഷ പൂജകളൊന്നും തന്നെ നടത്തുന്നില്ല. ഈ സമയം സർപ്പങ്ങൾ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പൂജകളൊന്നും ശുഭകരമാകില്ല എന്നാണ് മറ്റൊരു വിശ്വാസം. നൂറും പാലും കൊടുക്കുക, സർപ്പബലി, സർപ്പം പാട്ട്, നാഗത്തോറ്റം, നാഗത്തെയ്യം, കുറുന്തിനിപ്പാട്ട്, നാഗം പൊലിച്ചുപാട്ട്, പൂരക്കളി, നാഗക്കന്നി, തിരിയൊഴിച്ചിൽ എന്നിവയാണ് നാഗാരാധനയിൽ കണ്ടുവരുന്ന ചില വിശിഷ്ട അനുഷ്ഠാനങ്ങൾ. ഒരു കാലത്ത് ഭക്തരുടെ അഭയകേന്ദ്രമായിരുന്ന സർപ്പക്കാവുകൾ പൂജയും വിളക്കും മുടങ്ങി ഘോര വിഷസർപ്പങ്ങളുടെ വിഹാര കേന്ദ്രമാകുന്ന കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. വായുമലിനീകരണം തടയുന്നതിലും പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിലും പ്രകൃതിയുടെ സംരക്ഷകരായി വർത്തിച്ചിരുന്ന കാവുകൾ ഇന്ന് ഓർമ്മകളുടെ താളിലാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക.